പോഷകാഹാരത്തിന്റെ കുറവ് മൂലമുണ്ടാകുന്ന പ്രയാസങ്ങൾ ഇല്ലാതാക്കുകയെന്ന ലക്ഷ്യത്തോടെ ബൃഹത് ക്യാമ്പയിനുമായി അംഗൻവാടികൾ. ഒരു മാസം നീണ്ടു നിൽക്കുന്ന പ്രവർത്തനങ്ങളാണ് അംഗൻവാടികൾ കേന്ദ്രീകരിച്ച് നടക്കുക. കണ്ണൂർ കണ്ണോത്തുംചാൽ അംഗൻവാടിയിൽ ഫലവൃക്ഷത്തൈ നട്ടുകൊണ്ട് ക്യാമ്പയിന് തുടക്കമായി.
പോഷകാഹാരക്കുറവ് അമ്മയുടെയും കുഞ്ഞിന്റെയും ആരോഗ്യത്തിൽ ഉണ്ടാക്കുന്ന പ്രയാസങ്ങൾ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് അംഗൻവാടികൾ കേന്ദ്രീകരിച്ച് ബൃഹത് പദ്ധതി നടപ്പാക്കുന്നത്. രാജ്യവ്യാപകമായി പോഷൺ മാസാചരണം നടത്തിയാണ് കുട്ടികൾ, അമ്മമാർ, ഗർഭിണികൾ എന്നിവരുടെ ആരോഗ്യ സംരക്ഷണം ഉറപ്പാക്കുന്നത്. കണ്ണൂർ കണ്ണോത്തുംചാൽ അംഗൻവാടിയിൽ അമ്മക്കൊരു മരം എന്ന പരിപാടിയോടെയാണ് മാസാചരണത്തിന് തുടക്കമായത്. ജില്ലാ പ്രോഗ്രാം ഓഫീസർ എ സി ബിന്ദു ഉദ്ഘാടനം ചെയ്തു. അംഗൻവാടികളിൽ മാത്രം ഒതുങ്ങേണ്ട ഒരു വിഷയമല്ല പോഷകാഹാരവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ഈ പ്രവർത്തനമെന്ന് എ സി ബിന്ദു പറഞ്ഞു.
നമുക്കറിയാം, ഇന്ത്യയിൽ എല്ലാ വർഷവും കുറേ വർഷങ്ങളായിട്ട് തന്നെ പോഷക വാരാചരണം നടത്തി വരാറുണ്ട്. സെപ്റ്റംബർ ഒന്ന് മുതൽ ഏഴ് വരെയുള്ള ആ ഒരു ആഴ്ചയാണ് പോഷക വാരമായിട്ട് ആചരിച്ചു വരുന്നത്. പക്ഷേ ഇപ്പോൾ നമ്മൾ ഏതാണ്ട് ഏഴോളം വർഷങ്ങളായി ഒരു മാസം മുഴുവനും പോഷൺ മാഹ് എന്നുള്ള രീതിയിൽ ഇന്ത്യയിൽ മൊത്തം പോഷണ മാസമായിട്ടാണ് നമ്മൾ ആചരിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ പോഷണവുമായി ബന്ധപ്പെട്ട ഒരുപാട് സന്ദേശങ്ങൾ, പ്രത്യേകിച്ച് ചെറിയ കുട്ടികളുടെയും ഗർഭിണികളുടെയും അമ്മമാരുടെയും അതുപോലെ സ്ത്രീകളുടെയും പോഷണക്കുറവിനെയും അതുപോലെ പോഷണവുമായി ബന്ധപ്പെട്ട മറ്റ് പ്രശ്നങ്ങളെയും അഡ്രസ്സ് ചെയ്യുക എന്നുള്ളതാണ്, അതിന് പരിഹാരം കണ്ടെത്താൻ കൂട്ടായി ശ്രമിക്കുക എന്നുള്ളതാണ് നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് അംഗൻവാടികളുടെയോ I C D എസിൻ്റെയോ മാത്രം പ്രവർത്തനമല്ല, എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും കൂടി ചേർന്ന് കൊണ്ടുള്ള ഒരു ഉദ്യമമാണ്. ഇന്ത്യയിൽ മൊത്തം നടക്കുന്ന പരിപാടികളാണ് ഇത്. ഇതിനോടനുബന്ധിച്ച്
പോഷകാഹാരത്തെക്കുറിച്ച് സമൂഹത്തിന് ആകെ അവബോധം സൃഷ്ടിക്കുകയാണ് പോഷൺ മാസാചരണത്തിന്റെ ലക്ഷ്യം.
സോഷ്യൽ മീഡിയ ക്യാമ്പയിൻ, പിന്നെ test treat and talk anaemia, complementary feeding, പിന്നെ വാഷ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ ഓരോ തീം അനുസരിച്ചിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെടുത്തി ചെയ്യുന്നുണ്ട്. പിന്നെ നമ്മൾ വൈറ്റമിൻസിൻ്റെയും മിനറൽസിൻ്റെയും സൂക്ഷ്മ പോഷണങ്ങളുടെയും ഒക്കെ കാര്യങ്ങളെക്കുറിച്ച് അവബോധം ഉണ്ടാക്കുക. പിന്നെ ഗർഭകാലത്ത് ഏതൊക്കെ പോഷകാഹാരം കഴിക്കണം, ഏത് രീതിയിൽ ഗർഭകാലത്ത് ഗർഭിണികൾ ഏത് രീതിയിൽ പോഷകാഹാരം കഴിക്കണം, പിന്നെ ചെറിയ കുഞ്ഞുങ്ങൾക്കുള്ള മുലയൂട്ടൽ, മുലയൂട്ടലിനെ തുടർന്നുള്ള അവരുടെ അനുപൂരക പോഷകാഹാരം ഏത് രീതിയിലായിരിക്കണം. പിന്നെ പോഷകാഹാരം എന്ന് പറഞ്ഞാൽ തീർച്ചയായും അതുമായി ബന്ധപ്പെട്ട മറ്റൊരുപാട് കാര്യങ്ങളുണ്ട്. കൈ കഴുകൽ, അതുപോലെ വിര നിയന്ത്രണം, ഇതൊക്കെ കൂടി ഉണ്ടായാൽ മാത്രമേ നമ്മൾ എത്ര പോഷകാഹാരം കഴിച്ചാലും അതിനനുസരിച്ചിട്ടുള്ള ആരോഗ്യപരമായ ഒരു പിന്നെ മെച്ചം നമുക്കതുകൊണ്ടുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കാര്യങ്ങളും കൂടി ഉൾപ്പെടുത്തിയിട്ടാണ് നമ്മൾ ഇപ്രാവശ്യത്തെ ഒരു പരിപാടികൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്.
പോഷകാഹാരക്കുറവ് വലിയ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും. അതിന് പ്രതിവിധി എന്ത് എന്ന് സ്ത്രീകൾ പ്രത്യേകിച്ച് മനസ്സിലാക്കണം. അംഗൻവാടികളുമായി കുട്ടികൾ അവിടെ പഠിക്കുന്നില്ലെങ്കിൽ കൂടി ഒരു ഹൃദയബന്ധം അനിവാര്യമാണ്. സമൂഹം ഇത് തിരിച്ചറിയണമെന്ന സന്ദേശം കൂടിയാണ് അംഗൻവാടി പ്രവർത്തകർ നൽകുന്നത്. കണ്ണോത്തുംചാൽ അംഗൻവാടിയിൽ നടന്ന ചടങ്ങിൽ I C D S C D P O M Rajani അധ്യക്ഷത വഹിച്ചു. I C D S supervisor K Shabeena, K K Sheena, P Jisha, K Suma, M K Bhavina തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Kannur.